കാഴ്ചക്കുറവായതുകൊണ്ട് എന്നെ സംബന്ധിക്കാനും ഞാൻ വീട്ടിന് ചോറൊക്കെ വെച്ച് തരാൻ ഒരു പാവപ്പെട്ട ഒരു പെൺകൊച്ചിന് വേണം. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാൻ കാരണം. എന്നെ നോക്കാനോ തള്ളടാക്കാരോ അന്തടാക്കാരോ ഇല്ല. പിന്നെ പലയിടത്തും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇടവക്കാർ പള്ളിക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. പലയിടത്തും പലയിടത്തും പറഞ്ഞപ്പോൾ തള്ളടാക്കാരൻ സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നില്ല, തന്തടാക്കാരൻ സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ ഞാൻ കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്.
12 സെന്റ് ഭൂമിയും വീടുമുള്ള 32-കാരൻ തനിക്കൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിച്ചു നൽകണമെന്നുള്ള ആവശ്യവുമായി കൊല്ലം കടയ്ക്കൽ പോലീസിൽ പരാതി നൽകി. കൊല്ലം മണ്ണൂർ ഉണ്ണിക്കുന്നിൻപുറം മുകളുവിള വീട്ടിൽ ഭിന്നശേഷിക്കാരനായ അനിൽ ജോണാണ് പരാതിക്കാരൻ.
കണ്ണിന് കാഴ്ചക്കുറവായതുകൊണ്ട് എന്നെ സംബന്ധിക്കാനും ഞാൻ വീട്ടിന് ചോറൊക്കെ വെച്ച് തരാൻ ഒരു പാവപ്പെട്ട ഒരു പെൺകൊച്ചിന് വേണം. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാൻ കാരണം. എന്നെ നോക്കാനോ തള്ളടാക്കാരോ അന്തടാക്കാരോ ഇല്ല. പിന്നെ പലയിടത്തും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഇടവക്കാർ പള്ളിക്കാർ പോലും തിരിഞ്ഞു നോക്കുന്നില്ല. കടക്കൽ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തേക്കുന്നത് ഞാൻ ഒരാൾ കല്യാണം കഴിച്ച് തരണതിന് വേണ്ടിയാണ് ഞാൻ കൊടുത്തേക്കുന്നത്.
ഇത്തരത്തിൽ ഒരു പരാതി കിട്ടിയപ്പോൾ പോലീസ് ആകെ വെട്ടിലായിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഒരു യുവാവ് പോലീസ് തനിക്ക് അനാഥാലയത്തിൽ നിന്നായാലും ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം നടത്തിത്തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസിന് മുൻപിലേക്ക് ഒരു പരാതി വരുന്നത്.
Punalur Radhas, Chowk road, Punalur.
പക്ഷെ ഒന്ന് എന്തൊരു ഒന്നും അങ്ങോട്ട് കിട്ടുന്നില്ല. പലയിടത്തും പലയിടത്തും പറഞ്ഞപ്പോൾ തള്ളടാക്കാരൻ സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നില്ല, തന്തടാക്കാരൻ സ്ട്രോങ്ങായിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ ഞാൻ കടക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്.
എന്ത് പറഞ്ഞ പരാതി കൊടുത്തേക്കുന്നത്?
കല്യാണം നടത്തി തരണം, എന്താ ഇടപെട്ട് കാര്യങ്ങൾ നടത്തി തരണമെന്ന് പറഞ്ഞുകൊണ്ടാണ് SIക്ക് പരാതി പോയിരിക്കുന്നത്. അല്ല, CIക്ക്.
പരാതി കൊടുത്തത്.
ആ,
ഇതുവരെ എവിടെയെങ്കിലും പോയി പെണ്ണ് കണ്ടിട്ടുണ്ടോ?
നമ്മൾ പലയിടത്തും തിരക്കുന്നുണ്ട്. പൈസ തിരക്കുന്ന എല്ലാം വണ്ടിക്കൂലി എല്ലാം പോകുന്നതല്ലാതെ ആരും അതിനുള്ള ഒരെണ്ണായിട്ട് നടത്തി തരുന്നുമില്ല. പള്ളിക്കാരുടെ അടുത്ത് പോലും ഞാൻ പറഞ്ഞു നോക്കിയത്.
നമുക്ക് അച്ഛനും അമ്മയൊക്കെ ഉണ്ടോ?
ഇല്ല, രണ്ടുപേരും മരിച്ചുപോയി.
ആരൊക്കെ മരിച്ചത്?
അപ്പനും മരിച്ചുപോയി. അല്ല, അമ്മ 4 മനസ്സിന് മുമ്പ് മരിച്ചുപോയി. അത് കഴിഞ്ഞിട്ട് അപ്പൻ ഈ 2022 മരിക്കുന്നത്.
ഇപ്പൊ നമ്മൾ എന്തും പറഞ്ഞ പോലീസിന് പരാതി കൊടുത്തേ?
കല്യാണം തള്ളേം തന്തയും അല്ല, കല്യാണം കഴിച്ച് തരണമെന്ന് പറഞ്ഞുകൊണ്ടാ അവരത് പോയേക്കുന്നത്.
നമുക്ക് എങ്ങനെയുള്ള പെൺകുട്ടിയാണ് വേണ്ടുന്നത്?
നമുക്ക് അങ്ങനെ വലിയ സൗന്ദര്യം ഒന്നും വേണ്ട സാറേ, വലിയ സൗന്ദര്യമോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്ന് പറഞ്ഞാൽ കണ്ണിന് കാഴ്ചക്കുറവുണ്ട്. അപ്പം ഞാൻ ഈ തൊഴിലുറപ്പിനും ലോട്ടറിയൊക്കെ ഞാൻ പോകുന്നത്. അപ്പം ഞാൻ എന്നെ ജീവിതകാലം മൊത്തം സംബന്ധിച്ച് നോക്കാനും അപ്പം അതിന് ഇച്ചിരി കഞ്ഞിയൊക്കെ വെച്ച് തരാനും വേണ്ടിയാണ് ഞാൻ ആവശ്യപ്പെട്ടേക്കുന്നത്.
വലിയ സൗന്ദര്യമൊന്നും വേണ്ട, നമ്മളെ നോക്കണം.
വലിയ സൗന്ദര്യമൊന്നും വേണ്ട, നമ്മളെ നോക്കണം. എന്താ 12 സെന്റ് വസ്തു കിട്ടും, മറ്റുള്ളവർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവകാശപ്പെട്ടത്. ഇപ്പം വസ്തു കിട്ടി പിടിച്ചുകൊണ്ട് നമുക്കിപ്പം ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. മരിച്ചു പോയ ആരെങ്കിലും എടുത്ത് നമ്മളെ കുഴിച്ചിടും. പോലീസായാലോ ആരെങ്കിലും അന്നേരം ഏതെങ്കിലും കാലങ്ങളും ആരെങ്കിലും.
ഇപ്പം 32 ഇനിയിപ്പം പൈസ അങ്ങനെ കൂടിക്കൊണ്ട് പോകുമ്പോൾ പിന്നെ ഒടുക്കം വരുമ്പം കിട്ടാതെ വരും. അതുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. രണ്ട് മെമ്പർമാരത്തും പറഞ്ഞു, ഇന്ന് വരെ രണ്ട് മെമ്പർമാരും ഇടപെട്ടിട്ടില്ല. സ്ത്രീധനം വാങ്ങാൻ കുറ്റകരമാണ്, പിന്നെ നമ്മൾ വാങ്ങുന്നു.
പരാതിക്കാരനായ അനിൽ ജോണിന്റെ മാതാപിതാക്കൾ മരിച്ചുപോയതിനെ തുടർന്ന് അനിൽ ജോൺ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിച്ചു വരുന്നത്. ഒരു കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുള്ള അനിൽ ജോൺ തൊഴിലുറപ്പ് ജോലിക്കും രാവിലെ പത്രമിടാൻ പോയും ലോട്ടറി വിൽപ്പന നടത്തിയുമാണ് ജീവിക്കുന്നത്.
ഞാൻ ഒന്നും വേണ്ട, ഞാൻ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിനെ കിട്ടിയാണ്. ഞാൻ പിന്നെ സ്ത്രീധനത്തിന്റെ ഒരു കാര്യവും ഞാൻ പറയില്ല. പിന്നെ തരുവാണെങ്കിൽ സന്തോഷത്തോടെ വാങ്ങും. പൈസ വാങ്ങിച്ചാലും ഞാൻ ഉപയോഗിക്കത്തില്ല, അത് ബാങ്കിൽ ഇടിപ്പിക്കത്തേ ഉള്ളൂ.
അനിൽ ജോൺ നാട്ടുകാരോടും ബന്ധുക്കളോടും പള്ളിക്കാരോടും തനിക്കൊരു പെൺകുട്ടിയെ വിവാഹം നടത്തിത്തരാൻ പറഞ്ഞിട്ടും ആരും അതിന് മുൻകൈയെടുക്കാത്തതിനെ തുടർന്നാണ് അനിൽ ജോൺ പരാതിയുമായി കടയ്ക്കൽ പോലീസിനെ സമീപിച്ചത്. കടയ്ക്കൽ SHOയ്ക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു. അന്വേഷണത്തിൽ പരാതി യാഥാർത്ഥ്യമാണെന്നും വിവാഹം നടത്തുന്ന ബ്രോക്കർമാരോടും മറ്റും പറയാനേ തങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂവെന്ന് കടയ്ക്കൽ SHO Rajesh പറയുന്നു. അനിൽ ജോണിന് ഒരു തുണ വേണമെന്നും ആരെങ്കിലും സഹായിക്കണമെന്നുമാണ് അനിൽ ജോണിന്റെ അമ്മായിയും പറയുന്നത്. പോലീസ് സഹായിച്ച് തന്റെ വിവാഹം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ 32-കാരൻ. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.